ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാർക്ക് നല്ല കരുത്ത് എന്തായാലും ഉണ്ട്. അതുപോലെ തന്നെ മനസ്സിന് നല്ല ആഴമുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ ചിലപ്പോൾ നല്ല സീക്രട്ടീവ് ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ വളവളവള എന്ന് സംസാരിച്ചും കൊണ്ടേയിരിക്കും. ധൈര്യമുണ്ട്, നല്ല ഗൗരവമുള്ളവരാണ്. ചിലപ്പോൾ നല്ല കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്ക് നിങ്ങൾ എടുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇമോഷണൽ കൺട്രോൾ നല്ല കൂടുതലാണ് നിങ്ങൾക്ക്. നിങ്ങൾ പെട്ടെന്ന് ചിരിക്കില്ല, പെട്ടെന്ന് കരയില്ല, ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരില്ല. ഇത് മോഡറേറ്റ് ആണ്, എല്ലായ്പ്പോഴും ഉണ്ടാവില്ല. നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളുടെ പേഷ്യൻസ് കയ്യിൽ നിന്ന് പോവാറുണ്ട്. ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ അതൊരു വലിയൊരു പൊട്ടിത്തെറിയായി മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. ലീഡർഷിപ്പും മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവും നിങ്ങൾക്കുണ്ട്. ചാലഞ്ചസിലൊക്കെ ഏർപ്പെടുമ്പോൾ കാര്യങ്ങളൊക്കെ കൂടുതലും നിങ്ങളുടെ പക്ഷത്താക്കാൻ നിങ്ങൾ എപ്പോഴും നോക്കാറുണ്ട്, അതിലൊക്കെ വിജയിക്കാറുമുണ്ട്. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ നിങ്ങൾക്ക് എന്തായാലും വർക്ക് ലോഡ് മോഡറേറ്റ് ആയിട്ട് അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻഡിച്ചർ ഇതൊക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും. ജോബ് ട്രാൻസ്ഫർ, ജോബ് പോയതൊക്കെ നിങ്ങൾക്ക് എന്തായാലും നല്ല സ്ട്രെസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. കോവർക്കേഴ്സിന്റെ കുറച്ച് ജലസി ഉണ്ടെങ്കിൽ അവർ സപ്പോർട്ടീവ് ആയിരുന്നു. എന്നാലും നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ സെപ്റ്റംബറിൽ എന്തായാലും ഉണ്ടാവും. പക്ഷെ അതിലൊക്കെ നിങ്ങൾ ശ്രമ കാണിച്ചും കൊണ്ട് കുറച്ച് അതിജീവിച്ച് നിങ്ങൾക്ക് പോവാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ബിസിനസ്സിൽ നെഗോസിയേഷൻ കറക്റ്റ് ആവുന്നേ ഇല്ല. അത് പെട്ടെന്നൊരു തീരുമാനത്തിൽ അവർ വേണ്ട എന്ന് നിങ്ങൾ മനസ്സിൽ വെക്കരുത്. പേഷ്യൻസ് കാണിക്കുക. കുറച്ച് താഴ്മയായിട്ട് ക്ലയൻറ്റിന്റെ അടുത്ത് നിന്നാൽ അവരെന്തായാലും ആദ്യത്തെ ഒരു പൊട്ടിത്തെറി മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ അവരെന്തായാലും ശാന്തരാവുന്ന ഉറപ്പുള്ളൊരു കാര്യമാണ്. കരിയർ പരമായിട്ട് ഒക്ടോബറിൽ ചെറിയൊരു ഉയർച്ച മാത്രമേ നിങ്ങൾക്ക് ജോലിയിൽ കാണുന്നുള്ളൂ. അതും വലുതായിട്ടൊന്നും നിങ്ങൾക്ക് മനസ്സിലാവൂല. അതുമാത്രമല്ല പുതിയൊരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അതുപോലെ ബിസിനസ്സിലൊക്കെ കൊളീഗായിട്ട് കൊളാബറേഷൻ, പാർട്ട്ണറായിട്ടുള്ള നല്ലൊരു ഡീലൊക്കെ ഉറപ്പിക്കേണ്ടത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ക്ലയൻറ്റ് കൺവിൻസ് ആവണമെങ്കിൽ നിങ്ങൾക്ക് സ്ട്രാറ്റജിക് പ്ലാൻ ഇല്ലെങ്കിൽ എന്തായാലും ആ ക്ലയൻറ്റ് കയ്യിൽ നിന്ന് പോകുന്നു ഉറപ്പുള്ള ഒരു കാര്യമാണ്. പ്രണയത്തിന്റെ ഇടയിൽ ഇമോഷണൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് കുറച്ച് ഭേദപ്പെട്ട പ്രതികരണമാണ്. അത് വലുതായിട്ടൊന്നും ക്ലിയർ ആയിട്ടുണ്ടാവില്ല, എന്നാലും അത് ക്ലിയർ ആവും. ഇതേ കാര്യം തന്നെയായിരിക്കും പാർട്ട്നേഴ്സ്, അതായത് കല്യാണം കഴിഞ്ഞവർക്കും ഉണ്ടാവുക. അവിടെ പിന്നെ ഓപ്പൺ ടോക്ക് ഉണ്ടെങ്കിലും നല്ല ഇമോഷണലി എന്തായാലും നിങ്ങൾ അടുത്തിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഒരു സംശയത്തോടെ പാർട്ട്ണർ നിങ്ങളെ കാണാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒക്ടോബറിൽ ലോങ് ടേം സേവിങ്സ് എന്തായാലും ഫോക്കസ് ചെയ്യുക. ചെറിയ ചെറിയ കടങ്ങൾ എന്തായാലും വീട്ടുക. ഇതൊക്കെ എന്തായാലും ഗുണം ചെയ്യും. കാര്യമായിട്ട് വലിയ എക്സ്പെൻഡിച്ചർ നിങ്ങൾക്ക് ഒക്ടോബറിൽ വരാൻ സാധ്യത കുറച്ച് കമ്മിയാണ്. ഹെൽത്ത് ഗ്രാജ്വലി കുറച്ച് ഇമ്പ്രൂവ് ആവും. എന്നാലും സ്ട്രെസ്സ്, സൈനസ് കാര്യങ്ങളുള്ള സാധാരണ ഒരു രോഗമൊക്കെ വരാൻ സാധ്യതയുള്ളൂ. അതും വലിയ പ്രശ്നമൊന്നുമില്ല. വാഹനം ഓടിക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും.